ശുകസാരസ്വതം. ശ്രീമദ് ഭാഗവത കഥാകഥനത്തിന്റെ നാന്ദിയായ ശ്രീ ശുകബ്രഹ്മർഷി സരസ്വതി മൂലകമായി ശ്രീ ഗുരുവായൂരപ്പനെ സ്തുതിച്ച സ്തോത്രമാണിത്. ഇത് ജപിക്കുന്നവന്റെ നാവിൽ എപ്പോഴും സരസ്വതി വിളയാടും. കണ്ണുനീർ കുടിച്ച് ജീവിതം ചെടിച്ച ഏതൊരു രസനയും ഈ സ്തോത്രാലാപത്താൽ ശ്രീ ഗുരുവായൂരപ്പന്റെ കരുണയുടെ മധുരം നുകരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. നമഃ പരസ്മൈ പുരുഷായ ഭൂയസേ സദുദ്ഭവസ്ഥാനനിരോധലീലയാ ഗൃഹീതശക്തിത്രിതയായ ദേഹിനാം അന്തർഭവായാനുപലക്ഷ്യവർദ്മനേ.
ഈ ലോകമുളവാക്കി കാത്തു സംഹരിക്കുന്ന ലീലയാൽ ശക്തിത്രയം സ്വീകരിച്ചവനായി ദേഹികൾക്കന്തർഭാഗത്തിരിക്കുന്നവനായിട്ടൂഹിച്ചും ധരിക്കുവാനാർക്കുമേയാകാത്തോനായി പരിച്ഛേദിച്ചിടുവാനരുതാത്തവനാമാ പരമപുമാനായി കൊണ്ടിതാ നമസ്കാരം.
ഭൂയോ നമഃ സദ്വ്യജിനശ്ചിദേ സദാം അസംഭവായാഖില സത്യമൂർത്തയേ പുംസാം പുനഃ പാരമഹംസ്യാശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗദാശ്രുഷേ.
സജ്ജന പാപാപഹാ കരുണാവാരിരാശേ ദുർജനദണ്ഡപാണേ നിഖില സത്വമൂർത്തേ പരമഹംസാശ്രമം തന്നിൽ സുസ്ഥിരം വാഴും പുരുഷർക്കെല്ലാം അവർ തിരയും ത്വൽസ്വരൂപം കരുണാപൂർവം കാട്ടും ഭഗവൻ വാസുദേവാ പരമഗുരോ വീണ്ടും മാമകം നമസ്കാരം.
നമോ നമസ്തേ ഋഷഭായ സാത്വതാം വിദൂരകാഷ്ടായ മുഹുഃ കുയോഗിനാം നിരസ്തസാമ്യാതിശയേന രാധസാ സ്വധാമനി ബ്രഹ്മണി രംസ്യതേ നമഃ.
സാത്വികന്മാർക്കാത്മജ്ഞാനപ്രദനായി കുയോഗികൾക്കെത്തുവാൻ കഴിയാത്ത ദൂരത്തിൽ സ്ഥിതനായി തുല്യാധികാരഭേദമാം ഭൂതിയാൽ സ്വധാമത്തിലുല്ലസിച്ചിടുമങ്ങേക്കായി വീണ്ടും നമസ്കാരം.
യത്കീർത്തനം യത്സ്മരണം യദീക്ഷണം യദ്വന്ദനം യശ്രവണം യദർഹണം ലോകസ്യ സദ്യോ വിധുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ.
ആരുടെ കഥ ചൊൽക കേൾക്കയും സ്മരിക്കയും ആരുടെ മൂർത്തി കണ്ടു വന്ദിച്ചു പൂജിക്കയും ചെയ്യുന്ന മനുഷ്യനു പാപമോചനമുടൻ കയ്യിലാമാശു കീർത്തിധാമമേ നമസ്കാരം.
വിചക്ഷണോ യശ്ചരണോപസാധനാത് സംഘം വ്യുദിശ്യോഭയദോന്ധരാത്മനഃ വിന്ദന്തി ഹി ബ്രഹ്മഗതിം ഗതക്ലമാഃ തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ.
ആരുടെ പാദമാശ്രയിക്കാലറിവാർന്ന പൂരുഷനിഹ പരഭോഗാശയശേഷവും വെടിഞ്ഞിട്ടനാകുലം പരബ്രഹ്മാത്മഭാവം അടയുമാ ദേവനെ എപ്പോഴും നമിക്കുന്നേൻ.
തപസ്വിനോ ദാനപരായശസ്വിനോ മനസ്വിനോ മന്ത്രവിദഃ സുമംഗലാഃ ക്ഷേമം ന വിന്ദന്തി വിനായ ദർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ.
യശസ്വീ ദാനസക്തൻ തപസ്വീ മന്ത്രവിത്തും വിശുദ്ധയോഗി സദാചാരനിഷ്ഠനുമെല്ലാം ഏതു ദേവനിൽ സർവം സമർപ്പിക്കാതിരിക്കുമ്പോതിലേതുമേ ക്ഷേമം സംഭവിക്കുന്നില്ലയോ.
കിരാതഹുണ്ടാന്ധ്രപുളിന്ദപുൽകസ ആഭീരഗംഗായവനാകസാദയഃ യേന്യേ ച പാപാ ത്വദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ.
ഹൂണന്മാർ, കിരാതന്മാർ, പുളിന്ദർ പുഷസന്മാർ, കാണികൾ, കസരാന്ധ്ര കങ്കന്മാർ, യവനന്മാർ, മറ്റു പാപിഷ്ഠന്മാരും ആരുടെ ഭക്തന്മാരോടുറ്റ സംസർഗത്തിനാൽ ദുഷ്കൃതം പോക്കുന്നുവോ സർവശക്തനായിടുമാ മഹാപ്രഭുവിനായി സർവാത്മഭാവത്തോടും ഞാനിതാ നമിക്കുന്നു.
സ ഏഷ ആത്മാത്മവദാമതീശ്വരഃ ത്രയീമയോ ധർമ്മമയസ്തപോമയഃ ഗതവ്യളീകൈരജശങ്കരാദിഭിः വിതർക്യലിംഗോ ഭഗവാൻ പ്രസീദതാം.
വേദരൂപനായി ധീരക്കാത്മാവായി ശുദ്ധന്മാരാം ധാതൃശങ്കരാദിക്കും വിതർക്യാകൃതിയായി ധർമ്മമൂർത്തിയായി തപോമയനായി വിളങ്ങിയിടുമമ്മുകുന്ദനാം ദേവൻ പ്രസാദിച്ചരുളേണം.
ശ്രിയപ്പതി യജ്ഞപതി പ്രജാപതിഃ ദിയാം പതിർലോകപതിർധരാപതിഃ പതിർഗതിശ്ചാന്തകവൃഷ്ണിസാത്വതാം പ്രസീദതാ മേ ഭഗവാൻ സദാം പതിഃ.
ശ്രീപദേ ക്രതുപദേ സർവസജ്ജനപദേ ക്ഷ്മാപദേ പ്രജാപദേ ധീപദേ ജഗത്പദേ വൃഷ്ണ്യന്ധകാദിഭക്തവൃന്ദത്തിൻ പ്രഭോ മഹാവിഷ്ണോ പ്രാപ്യസ്ഥാനമേ പ്രസാദിച്ചിടേണമേ.
യദംഘ്രഭിധ്യാനസമാധിധൗദയ ധിയാനുപശ്യന്തി ഹി തത്വമാത്മനഃ വദന്തി ചൈതൽകവയോ യഥാരുചം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം.
യാതൊരുവന്റെ പാദധ്യാനമാം സമാധിയാൽ ശോധന ചെയ്യപ്പെട്ട മതിയാൽ ആത്മാവിനെ കാണുന്ന കവിവൃന്ദം രുച്യനുസാരമാരെയാണു വർണ്ണിപ്പതാ ശ്രീനിവാസൻ പ്രസാദിക്ക.
പ്രചോദിതായേന പുരാ സരസ്വതി വിതന്വതാജസ്യ സതീം സ്മൃതിം ഹൃദി സ്വലക്ഷണാ പ്രാദുരഭൂൽക്കിലാസ്യതഃ സമേ ഋഷീണാം ഋഷഭഃ പ്രസീദതാം.
ആദിയിലജഹൃത്തിൽ സൃഷ്ടിതൻ സ്മൃതിയാരാൽ ജാതമാക്കിയ താരുചോദന ചെയ്കയാലേ വേദവാക്യങ്ങൾ ധാതൃമുഖത്തു നിന്നു മോന്നിതാ ദിവ്യ ഋഷികൾ തൻ ഋഷഭൻ പ്രസാദിക്ക.
ഭൂതൈർമഹദ്ഭിർയൈമാ പുരോ വിഭുഃ നിർമ്മായ ശേതേ യദമോഷു പൂരുഷഃ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മകഃ സോലം കൃഷിഷ്ഠ ഭഗവാൻ വചാംസി മേ.
മഹദ്ഭൂതങ്ങളാൽ ഈ ശരീരമശേഷവും സ്വഹിതത്തിനു തീർക്കുമത്തസ്വരൂപനായി ഗുണങ്ങൾ 16 അന്തരംഗവാസിയായി അനുഭവിക്കും ദേവൻ വാക്കിനു രസം ചേർക്ക.
നമസ്തസ്മൈ ഭഗവതേ വ്യാസായാമിതതേജസേ പപുർജ്ഞാനമയം സൗമ്യായന്മുഖാംബുരുഹാസവം.
ആരുടെ മുഖാബ്ജത്തിൽ നിന്നോലും ജ്ഞാനാസവം ധാരാളമായി ശാന്തസ്വാന്തന്മാർ പാനം ചെയ്തോരാ മഹാതേജസ്വിയും ജ്ഞാനപൂർണനുമാകും ശ്രീബാദരായണ മുനിക്കു നമസ്കാരം.
ഏതദേവാത്മഭൂരാജൻ നാരദായ വിഭൃശ്ചതേ വേദഗർഭോഭ്യദാ സാക്ഷാദദ്യാഹ ഹരിരാത്മനഃ.
ഇച്ചോദ്യം ദേവർഷിയാം നാരദൻ മുന്നം തന്റെ അച്ഛനാമജനോടു ചോദിച്ചതല്ലോ ഭൂപാ. കൽപ്പാന്തകാലത്തിലാ വിഷ്ണുവിൽ നിന്നറിഞ്ഞത് പേരുമപ്പുത്രനായി ഉപദേശിച്ചാനജൻ.
ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ.